നമസ്കാരം. AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്, ഒരു കിടിലൻ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഒരുപാട് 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 കമൻറ്റ് വന്ന പേരാണ്. ഒത്തിരി ആൾക്കാർ അന്വേഷിച്ച ഒരു ആളാണ്. ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്ത് ഇന്നാരുടെ ആ ആളുടെ വീഡിയോ എടുക്കാമോ, എന്താണ് നിങ്ങൾ അയാളുടെ വീഡിയോ എടുക്കാത്തത്, എന്താണ് നിങ്ങൾ ആ ചേട്ടൻ്റെ വീഡിയോ എടുക്കാത്തതെന്നൊക്കെ ഒരുപാട് രൂക്ഷമായിട്ടും ഒക്കെ സംസാരിച്ച ഒരുപാട് കമൻറ്റുകൾ വന്നൊരു പേരാണ്. അപ്പോൾ നമ്മൾ കൊല്ലത്തിൻ്റെ മണ്ണിത് കൊട്ടിയത്തിൻ്റെ മണ്ണാണ്, കൊട്ടിയം. അപ്പോൾ കൊട്ടിയം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും ആളിനെ മനസ്സിലായി കാണും. കൊട്ടിയം അഭിലാഷ് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഈ അഭിലാഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ,
ഇതിന് ആനയോടൊന്നും വിടണ്ട, അമ്മയ്ക്ക് കടയിൽ പോകാനും രണ്ടുമൂന്ന് പശുവൊക്കെ ഉണ്ട്, അതിനെ നോക്കാനാണ് നമ്മൾ വീട്ടിൽ നിർത്താന്ന് പറഞ്ഞു.
ഇപ്പം കൊട്ടിയം അഭിലാഷ് ചേട്ടൻ കയറിയ ആനകൾ, അഭിലാഷ് ചേട്ടൻ്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് അനുഭവങ്ങൾ, എന്തുകൊണ്ട് കൊട്ടിയം അഭിലാഷ് ഇപ്പം ഒരാന കയറുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ എന്തുകൊണ്ട് ഒരു നെഗറ്റീവുള്ളൊരു വ്യക്തിയായി മാറി എന്നത് തുടങ്ങി ഒരുപാട് കഥകൾ.
ആന ഈ പറഞ്ഞ ചടങ്ങില്ല കേശുവാന്, ഈ പറയുന്ന സംഭവമൊന്നും ഇല്ല കേശുവാന്. അത് സൂപ്പറാ, കൊണ്ടു നടക്കാൻ പറ്റിയ ആനയെ.
ആനയുടെ ആ ഒരു ഇഷ്ടമല്ലായ്ക എന്തൊക്കെയാണ്? ആനയ്ക്ക് ആ ഒരു
ഇഷ്ടമല്ലായിക, ആദ്യത്തെ ഇഷ്ടമല്ലായിക എൻ്റെ കൊമ്പി പിടിക്കുന്നത്. കൊമ്പി പിടിക്കരുത്.
കൊമ്പെ പിടിക്കരുത്.
ആ കൊമ്പി പിടിക്കും.
ഇനി വേണമെങ്കിൽ ഏലസെ പിടിച്ചോ, അല്ലെങ്കിൽ
അങ്ങനെ നമ്മൾ ഇതിന് തീറ്റ വെള്ളം കൊണ്ട് നടന്നിട്ട് അതിനെ കൊമ്പി പിടിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്.
കൊമ്പ് പിടിക്കുക നടക്കുന്ന കാര്യമല്ലല്ലോ. എല്ലാവർക്കും AGKയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം.